എന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യ ഓറെ ഇയാളെ കണ്ടിട്ടില്ല ഓർഡർ വരുന്നത്.
ആ ആ
ആ ഓറെ കുടുംബത്തിലുള്ള ഒരുത്തിയില്ല, അവർക്ക് ഭയങ്കര വികാര കളി.
ഉം
എന്നിട്ട് ഓള് ഒരു ദിവസം പഴുത്ത കായ ഓൻ പറഞ്ഞ് എനിക്ക് ഓള് ഓള് പറഞ്ഞോണ്ടി എനിക്ക് പുരിയാന്ന് എനിക്ക് പുരിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോലെ.
ഉം
ഓള് പറഞ്ഞ് പഴം എടുത്ത് കളിച്ചോന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓളെന്താ എടുത്ത് പഴുത്ത നേന്ത്ര പഴത്ത് കളിച്ചാൽ മുറിഞ്ഞിട്ട് അത് ബാക്കിലായി.
ഏ അങ്ങ് പറഞ്ഞാ എന്താ?
ആ എന്നിട്ടെന്താ ഭയങ്കര വയറുവേദന, വയറുവേദനേ വയറുവേദന. ഓള് സ്കാൻ ചെയ്ത് നോക്കുമ്പോ ഒരു കായിന്റെ കഷ്ണം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഓളെ ഡൈവോഴ്സ് ചെയ്തു.
കളിക്കാ?
ഉം പിന്നെ അത്രയും വികാരമുള്ള ഓളെ ഓൻ പറ്റിയേക്കുവാ.
ഏ ഉം
ഓൻ വിശ്വസിക്കാൻ പറ്റില്ലല്ലോളാ.
ഉം
പക്ഷെ ഓളാരോടും കളിക്കുന്നുണ്ടാവില്ലായിരിക്കും.
ഉം
ഓനോട് പറഞ്ഞ് ഓള് ഓന് ഓളോട് പറഞ്ഞ് ഇങ്ങനെ പഴം കൊണ്ട് കളിച്ചാൽ മതി. അവൾ തന്നെ ഓള് അതുപോലെ തന്നെ കളിക്കുകയും ചെയ്തു.
ഉം
അപ്പൊ പിന്നെ അത് പറഞ്ഞ അതിന്റെ ഉള്ളിൽ പോവുകയും ചെയ്ത് പിന്നെ കളിച്ച് നോക്കുമ്പോ ഓളെ ഡൈവോഴ്സ് ചെയ്യുകയും ചെയ്തു.
ഏ നീ കളിച്ചേക്കുന്ന അങ്ങനെ
നോക്കയ്യല്ല എന്തിനാ ഡൈവോഴ്സ് ചെയ്യാ?
പഴട്ട് ഏ
എനിക്ക് പേടിയാണ്.
എന്തിന്?
വഴുതിനിങ്ങ ഇല്ല, വഴുതിനിങ്ങനെ കൊണ്ടല്ല കളിച്ചുകൊണ്ടിരുന്നത്. എന്റെ വഴുതിനിങ്ങനെ കൊണ്ട്
ഇനി ഇനി കളിക്കുന്നുണ്ട്.
എനിക്ക് വഴുതിനിങ്ങ കിട്ടിയതല്ലേ.
മാണ്ടെന്നാ പെണ്ണുങ്ങൾ ഫസ്റ്റ് വാങ്ങും അതോ വഴിയാവുമോ?
ഉം
എന്ത്
ഞാനതിൽ കണ്ടതാ വഴുതിനെ കൊണ്ട് കളിക്കുന്നത്, അല്ലാണ്ട് ഞാൻ ഫ്രഷ് ചെയ്ത് ചിന്തങ്ങൾ.
എനിക്ക് തോന്നാ.
പിന്നെ ഇല്ല, ഓരോരു മൂടുണ്ടടാ
എന്നാ
വെടിപ്പിക്കാനുള്ള ഒരു ഇതുണ്ടാവില്ലേ നമുക്ക്, വേണം കളിക്കണം എന്നെല്ലാം തോന്നുമ്പോ അതൊരു സമയമുണ്ട്.
അങ്ങനെ ആ വരണ്ടോ?
ഞമ്മക്ക് സ്വയം കളിക്കണമെന്നെല്ലാം തോന്നൂലേ, അതെല്ലാ സമയം തോന്നൂല,
ഉം ഉം
എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയം തോന്നുള്ളൂ.
ഇന്ന് തോന്നില്ല,
ഏ
ഇപ്പം തോന്നില്ല. ഇന്ന് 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 തോന്നുന്നു എനിക്ക് ഇന്ന്.
ഇപ്പൊ എനിക്ക് സ്വയം കളിക്കണം എന്നല്ല തോന്നുന്നത്,
എന്നാ
ആരോടെങ്കിലും കളിക്കണം എന്ന് തോന്നുന്നുണ്ട്.
അതിന്റെ മറ്റേ മോളെ ആരോടെ കളിക്കുന്നത്? ഉം
അങ്ങനെയല്ല, ആരോടെങ്കിലും എന്നല്ല പറഞ്ഞേ.
ഏ എന്താ എന്താ സാധനമായിരുന്നല്ലേ?
ഏ
ഏതാ സാധനമായിരുന്നാ?
ഉം ഉം ആ അങ്ങനത്തെ നിങ്ങളതിനെ കൊണ്ട് കളിക്കണം അങ്ങനെ തോന്നുന്നുണ്ട്.
ഉം ഉം വേറൊന്നും വേണ്ട.
അല്ലാണ്ട് ഞമ്മക്ക് എന്റെ എനിക്ക് എന്റെ തന്നെ കളിക്കണമെന്ന് തോന്നും ചില സമയത്ത്.
ഇയാള് ഇയാള് കായ കൊണ്ട് കളിക്കല്ലോ, കായ കൊണ്ട് മറ്റൊന്നും കളിക്കല്ലോ, പച്ച സാധനം ഉണ്ടല്ലോ.
അത് ഏതെങ്കിലും ഒരു മാ
നീ കളിച്ചേക്കുന്ന അങ്ങനെ
നോക്കയ്യല്ല എന്തിനാ ഡൈവോഴ്സ് ചെയ്യാ?
പഴട്ട്
എനിക്ക് പേടിയാണ്
എന്നെ പേര് അങ്ങോട്ട്
പച്ച വഴുതിനി
ഇപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി.
വഴുതിനി
ഞാൻ ഞാൻ വേറെ കാണുന്നുണ്ട് പെണ്ണുങ്ങളുമായി പോന്ന് കോളേജോടെല്ലാമായി പോന്നാണ്.
തന്നെയാ.
ഉം എന്നിട്ട്
മോളെ എന്തെന്നാ ഇടുന്നേ? നമ്മള് കുഞ്ഞി തന്നെയുള്ള പോണ്ടാ, കുഞ്ഞി തന്നെയുള്ള പോണ്ട. ഏതാ ഇടുന്നേ? അതന്നെ ഇട്ടാ മതി, യൂണിഫോം തന്നെ ഇട്ടാ മതി. എന്നിട്ട് ചുമ്മാ ഒരു ഡ്രസ്സ് എടുക്കാം.
എപ്പ എങ്ങോട്ട് വരും ഇനി?
ഇനിയിപ്പൊ ഒന്നും വരുമില്ല, ഞാൻ ആടെന്ന് വിളിച്ചോളൂ.
ഉം
അതുണ്ടേ മോള് കൊണ്ടാക്കെ.
അല്ല
ഇതന്നെ ഇട്ടിട്ട് പോയാ മതി യൂണിഫോം. നമ്മളിനി വരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോ വരുമെന്ന് അറിയില്ലേ. ആ
വരുന്നുണ്ട് അന്നേരം ഇതാരോ വരുന്നുണ്ട് അന്നേരം ഈ.
ഇവിടെ വെച്ചേക്കുന്നു.
ഓനെ വർത്താനം പറയില്ലേ? എന്നിട്ട് നിങ്ങ പോയിരുന്ന
എടാ ഇന്ന് ഞാനത് വരുന്നെന്ന് പറഞ്ഞിട്ടില്ലേ കാരനെ.
ഏ
ഞാനങ്ങ് പോന്ന എനിക്ക് എനിക്ക് ഞാനങ്ങ് പോന്ന ഞാട് നിൽക്കൂല എന്നെല്ലാം പറഞ്ഞിട്ട് ചിന്നൂട്ടി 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 ആദ്യം ഉണ്ട് റോഡുമ്പിൽ ആറിയിട്ടിക്കുമ്മ അതെടുത്തോണ്ട് വരുവാ വാ. ആദൂ ആദൂട്ടിന്റെ പുതപ്പ് ഇഞ്ച ആ ഇഞ്ച കുപ്പായ അതെല്ലാം ഉണ്ട് ആടെ ആറിയിട്ടേക്ക്. ഉമ്മാന്റെ മാക്സിയോ അതെല്ലാം അങ്ങോട്ട് എല്ലാം എടുത്തിട്ട് വാ. വേറെ പിന്നെ
ഇനിയിപ്പോ കോഴിക്കോട്ട് വരുന്നടാ.
എപ്പ വരുന്നേന് എനിക്ക് വരണമെന്നുണ്ടേ.
ഞങ്ങനെ പോയി പാർക്കോ കോഴിക്കോട്ട്?
ഉം
ഇപ്പൊ മയ്യന് വരുന്നു, നല്ല മഴ ഉണ്ട് വരുന്നു.
എപ്പോ?
പിന്നെ മഴന്റെ കാലമാണ് ഈ
ഉം ഉം തുലാത്തില്ലേ.
തുള്ള നല്ല മയ്യല്ലേ.
ഇയാൾ ഉമ്മാൻ്റെ കൂടെ പഠിക്കും ഫസ്റ്റ് കേട്ടാ. എന്റെ ഉമ്മാൻ്റെ കൂടെ വരുന്ന പഠിക്കും.
ഞാൻ പഠിച്ചാടാ അന്നോട് പറഞ്ഞില്ലേണോ?
അപ്പൊ ആ
ഇപ്പൊ അവിടെ പീടിയില്ലല്ലോ, ആടാ ചായപ്പൊടി ചിലപ്പാടാ.
എടാ എന്താ ചേപ്പതില്ലാണ്ട് ഇവിടെ വൈകുന്നേരം വൈകുന്നേരം ആയാൽ തുറക്കും.
ഇപ്പൊ ചായപ്പൊടി ആടാ. അത് മുന്നേ പറഞ്ഞ ഒരു പോസ്റ്റ് ഇല്ലാടാ.
ആ
പോസ്റ്റ് നേരെ എടിയല്ലേ? ആ ആ പോസ്റ്റ് നേരെ അവിടെ ഒരു ബാർപ്പൂട് വന്നാണ്, ബാർപ്പൂട് ഉണ്ട് അവിടെ.
ഏ ആ എടാ
നേ ആ റോഡ് മൂടുന്നതിൽ ബാർപ്പൂട് കാണുന്നത്.
മൂട് നിർത്തില്ല.
ആ നേരെ നമ്മളെ ആ പോസ്റ്റില്ലേ മുന്നോട്ട് ചായ ഇഞ്ഞിരുന്ന വീടില്ലേണ?
ആ
ഇഞ്ഞിരുന്ന വീടിന് ഇപ്പൊ ഇപ്പൊ തന്നെ പോസ്റ്റ് ഉണ്ട് അല്ലേ?
ഇയാള് എന്താ പറഞ്ഞേ?
ഇനി ആളെ ഇരുന്നില്ലേ ഒന്ന് ദിവസം ഞാൻ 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 വന്നേരോ?
ആ റോഡുമ്മലല്ല അങ്ങോട്ട് കുഞ്ഞേച്ചിയുടെ മുന്നില്.
ഏ ആ പോസ്റ്റിന്റെ നേരായി വണ്ണുള്ള മറ്റേ ഇടയില്ലേ, നേരെ കാണുന്ന ഒരു ബാർപ്പൂട്.
ആ
അതിനപ്പുറം ഉണ്ട് ഒരു ഓട ചൂടും കണ്ടിട്ടുണ്ട് അവിടെ. ഓട ചൂടും കണ്ടി ഒരു ബാർപ്പൂടുണ്ട് അതിനപ്പുറം.
വാർപ്പ് വീടെന്ന് വെച്ചാല് ഞാൻ അമ്മദ്ഖാനിടില്ലേ നമ്മളെ ഉമ്മാന്റെ ആളെ പോലില്ല ആ കോനാല് ഇരുന്നിട്ടില്ലേനാ അതിന്റെ ഇങ്ങേപ്പുറത്തെ സൈഡില്ല വലത്തെ സൈഡില്
ആ ആ ആ ആ ഇതിന്റെ വലത്തെ സൈഡിൽ ആ അതിന്റെ അതിന്റെ ഇട ഉണ്ട് അവിടെ.
അവിടെ ആ ഇടയിൽ കൂടി നേരെ വന്നാല്
ആ ആ മനസ്സിലായി. അഞ്ചല് നേരെ പോയാല് ബാർപ്പൂട്. ആ
വാർപ്പ് ഏതൊക്കെയല്ലേ?
ബാർപ്പൂണ്ട് അതിൻ്റെ അപ്പുറം
ആ ആ നേരെ പോയാല് ആ വാർപ്പ് വീടുണ്ട് പറഞ്ഞ പോലെ.
ബാർപ്പൂട് അതിന്റെ വലത്ത് ഭാഗത്ത് ഒരു ഓട ചൂടുണ്ട് അല്ലേ?
വാർപ്പ് വീട്
അമ്മേലെ റോഡ് സൈഡില്ലേ ബാർപ്പൂട് മേലെ?
ആ റോഡ് സൈഡിൽ ഒരു വാർപ്പ് വീടുണ്ട്.
ആ
അത് ഏത് എപ്പാത്ത ഇടത് ഭാഗത്താ?
നേർക്കുണ്ടാവും അത് അടുത്ത ഭാഗത്ത്.
ആ നേർക്ക് അതന്നെ നേർക്ക് ആടെ എത്തണ്ട.
അവിടെ തന്നെ അതിന് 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 അവിടെ എത്തുമ്പോൾ കുറച്ച് മുമ്പിട്ട് വലത്ത് ഭാഗത്ത് ഒരു കോണിയാണ്.
ആ കോണി അതിന്റെ അതന്നെ.
അത് അത് ഓട്ട വീട്.
മനസ്സിലായി. ഞാനും പഠിച്ചു വെച്ചു. ഞാൻ അന്ന് വരുന്ന പറഞ്ഞോ, ഞാൻ വണ്ടി ചാട്ടാക്കി അന്നെല്ലാം പോയി നോക്കി.
എപ്പോ?
ഞാൻ വരുന്നു പറഞ്ഞ അന്ന് തന്നെ.
മോന്തിക്കാ?
ആ അല്ല, വൈകുന്നേരം.
വൈകുന്നേരം എന്തിനാ ഇയാൾ അതിലൂടെല്ലാം പോയേ?
നാലണിക്ക് പണി കൊണ്ട് പോയി അങ്ങോട്ട്.
ആരെയും കണ്ടിട്ടുണ്ടെങ്കിലോ?
പെണ്ണുങ്ങളെ കൊണ്ട് പോയാ പണി കൊണ്ട്. ഏ അന്നേരം നോക്കിയാ.
എവിടെയാ പോന്നെ സെമി? എവിടെയാ പോന്നെ സെമി?
ഇനി വന്നാലേ, നീ വന്നാലേ, ഏ വളക്കോട്ട് വന്നാലേ വളക്കോട്ട് പറക്കണ്ടേ, അവിടെ തന്നെ വാർത്ത എന്നാൽ. അല്ല ആറ്റുപലായി പോയിനോ?
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
എന്താ ആയിക്കോട്ടെ, ഞാൻ ഞാൻ അങ്ങെത്തും എന്തായാലും. എവിടെ ഞാൻ അങ്ങെത്തും ഇനി. വേറെ
വേറെന്താ?
നോക്കട്ടെ.
ഇയാൾ എന്നെ ഉപദ്രവിക്കണേ.
ഏത്?
ഇയാൾ എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നേ?
അതെന്നാ ചെയ്യുന്ന? അത് എന്നാലും ഉണ്ടാവൂലേ? എങ്ങനെ ഉപദ്രവിക്കുന്നത്?
അപ്പൊ ആയി നമ്മളെയൊന്നല്ല, അതുകൊണ്ടൊക്കെ ഉപദ്രവിക്കുന്ന വെച്ചാല് പീഡിപ്പിക്കുന്ന.
പീഡിപ്പിക്കാണ്ട് രണ്ട് മൂന്ന് പണിയെടുക്കാണ്ട് ശേഷം ഉണ്ടോ?
അതന്നെയാ പറഞ്ഞേ.
അതന്നെയാ പറഞ്ഞേ.
അത് വേണ്ട.
രണ്ടു മണി പോയില്ല. ഉം അതാ.
വൺ വണ്ണ്.
ഒന്നോ? ഒന്നിനെ കൊണ്ട് ഞാൻ എത്ര കാലം നിൽക്കണ്ടേ? ഇനി പിന്നെ എപ്പോ വരുവാ? ആടെ ആർന്ന് നമ്മൾ ആർന്ന് പീടി നിന്ന് നമ്മൾ പീടിയില്ലേ അവിടെ ഉള്ള എത്ര മണിക്ക് ആൾക്കാരെല്ലാം പോവാർന്ന്?
ഞാനറിയാല.
പത്ത് മണിക്ക് പോകില്ല അവിടുന്ന്?
ആടെല്ലാം ആളുണ്ടാവും.
പത്ത് മണി പതിനൊന്നരക്ക് പോകില്ലേ? അല്ലേ എടാ, പതിനൊന്നരക്ക് പോകില്ല ആള് അല്ലേ?
ആ പോവും.
പിന്നെന്താ വേറെ?
പിന്നെ അപ്പാത്ത് ചെക്കന്മാർ കൂടുതലാ.
ഏ
അപ്പാത്ത് ചെക്കന്മാർ കൂടുതലാ.
എനിക്കറിയാം, നമ്മളെ കമ്പനി നമ്മള് പിന്നെ വർഗീയ നമ്മളെ രാഷ്ട്രീയം മാറ്റാവേണ്ട പറ്റുള്ളൂ. നമ്മള് നമ്മളെ കമ്പനിയാണുള്ളത് എന്ന് പറഞ്ഞിട്ടെന്താ?
നമ്മളെ കമ്പനി നമ്മളെ കമ്പനി എന്ന് പറയണ്ട. ഓ
അല്ല,
ഇതിലൊരു കമ്പനിയും ഇല്ല.
ഇതിലെങ്ങനെ കമ്പനി ഉണ്ടാവുക? നിങ്ങളുടെ ദേഷ്യം എല്ലാവർക്കും ഉണ്ടാവും. ഞാൻ എന്നെ രാത്രി കണ്ട ദേഷ്യം ഉണ്ടാവല്ലോ. എന്നെ രാത്രി കണ്ടില്ലെങ്കിൽ അങ്ങനെയാ അങ്ങനെ ബി ജെ പിക്കാരൻ ഇവിടെ എത്തി മാസ്റ്റർ റോഡിലെത്തി നിൽക്കും അല്ലേ?
ഇയാളെന്തിനാ ബി ജെ പി ആയ?
ഞാൻ നാളെ വിളക്കോട്ട് ജീവിക്കാല്ലാണ്ട് പിന്നെ വേണ്ടേ? വിളക്കോട്ട് ജീവിക്കണ്ടെങ്കിലാ പോണ്ടേ?
കോഴിക്കോട്ട്
വിളക്കോട്ട് നിൽക്കണ്ടെങ്കിലാ പോണ്ടേ? പിന്നെന്താ ഇപ്പം ഒന്നും പാർട്ടിയിലൊന്നും ഇല്ലാടാ എനിക്ക്. വീട്ടിൽ ബോട്ടും പൊക്കില്ലൊന്നും പോക്കില്ല.
ഉം.
ഇനിയിപ്പോ ഞാൻ പണിക്കും പോയില്ല.
ഉം.
എനിക്കിപ്പോ ഇത് ഇതിന്റെ റിസൾട്ടെല്ലാം വന്നല്ല പണിക്കൂ.
ഉം.
ഇതിന്റെ റിസൾട്ടെല്ലാം വന്നല്ല പണിക്കൂ. ഒന്നിനും ഒന്നിനും കയ്യല്ല പോവേ എവിടെയോ.
ഉം.
ഉം എപ്പാ വരുന്നത് നമ്മള് പറ.
ഉം. എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
എപ്പാ പറഞ്ഞിട്ട് ഇയാളെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ വരുമോ കൂട്ട്?
വെറുതെ എന്തിന്?
കൂട്ടം വേണ്ട.
കൂട്ടാനാ?
ആ.
കൂട്ടാൻ വരാ?
എന്താ?
ഞാൻ പറയാം.
ഉം.
ഇയാളെ കൂട്ടാൻ വരൂ.
എന്താ?
ഇയാളല്ലേ അന്ന് പറഞ്ഞ എനിക്ക് നേരെയില്ലാന്ന്.
അന്ന് പറഞ്ഞു കാരണം വെച്ചാൽ ഇന്നോട് ഈ ഐറ്റ ദേഷ്യമുണ്ട് എനിക്ക് ഇന്നോട്. എന്നാൽ
ദേഷ്യത്തിൽ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറയും.
ഉം, കുഴപ്പമില്ല. ഓക്കെ ആണ്.
ആരെയാ മിസ് കോൾ അടിക്കണ്ടേ?
അല്ല, ഇനി അടിക്കണമെങ്കിൽ ഇന്ത്യയിലെ ഫോൺ ചെല്ലാൻ സ്വിച്ച് ഓഫ് വന്നു.
ആ.
ഉം.
അതില്ലേ അതില്ലേ ഉം, ആ സ്വിച്ച് ഓഫ് ആയിപ്പോയില്ലേ?
ആ. ഉം.
ഞാൻ അതിനെ പറ്റി ശ്രദ്ധിക്കില്ലേ.
ഞാൻ നേരത്തെ അടിക്കുന്നില്ല, നേരത്തെ ഇതിലടിച്ചതല്ലോ.
ആ.
ഉം. ഇഞ്ച എത്ര? ഏ ഇഞ്ച ഇഞ്ച എത്ര ഉണ്ടോ പോണത്?
ആ. എപ്പോ?
എടാ, എനിക്കില്ലേ എനിക്കിട്ടേക്കണ.
ആ.